Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
കുറ്റബോധം നിർജീവ പ്രവൃത്തിയാണെന്നറിയാമോ? എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്നാണോ? ശരി, നിങ്ങൾ പാപം ചെയ്ത് മാനസാന്തരപ്പെട്ടിട്ട് കുറ്റബോധത്തിൽ തുടരുന്നു. അപ്പോൾ നിങ്ങൾ പാപത്തിന് വില കൊടുക്കുകയാണ് ചെയ്യുന്നത്. യേശു അതിനുള്ള വില കൊടുത്തിരിക്കുന്നു. അത് നിർജീവ പ്രവൃത്തിയാണ്. ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ കാരണം ദൈവിക ശക്തി എൻ്റെ ജീവിതത്തെ മാറ്റിയത് ഞാൻ കണ്ടിരിക്കുന്നു. അവൻ നിങ്ങൾക്കും അത് ചെയ്യും. എല്ലാറ്റിനുമുള്ള താക്കോൽ ദൈവവചനത്തിലുണ്ട്. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടി ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ഒരു കാര്യം തങ്ങളെക്കുറിച്ച് അവർ മോശമായി സംസാരിക്കുന്നതാണ്. എത്ര പേരാണ് നിങ്ങളെക്കുറിച്ച് തന്നെ മോശമായി സംസാരിക്കുന്നത്? ഞാൻ മണ്ടനാണ്, എനിക്കൊന്നും ശരിയായി ചെയ്യാനാവില്ല. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായത്. ഒരു വചനത്തിൽ പറയുന്നു, നിങ്ങളത് 100 പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാവും, പക്ഷേ വേദപുസ്തകം അങ്ങനെയുള്ളതാണ്. അത് വായിച്ച് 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 വായിച്ചു കൊണ്ടിരുന്നാൽ അത് കാണും. നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനം ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എന്ന് ഇതിൽ പറയുന്നു. വാവ്! നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനം ക്രിസ്തുവിനായി ഫലമാകേണ്ടതിന് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? ഞാൻ ദൈവ പൈതലാണ്. ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ ഞാൻ ദൈവവുമായി നേരെയാക്കപ്പെട്ടു. ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷെ പണ്ടുണ്ടായിരുന്നിടത്തല്ലാത്തത് നന്നായി. നിങ്ങൾ എത്ര അത്ഭുതവാന്മാരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. അതെ, സത്യമായിട്ടും ഞാൻ നിങ്ങളെ പിരിമുറുക്കാനായി ശ്രമിക്കുകയല്ല. ദൈവം നിങ്ങളിൽ വസിക്കുന്നു. അതിനേക്കാൾ മികച്ചതായിട്ട് എന്തുണ്ടാവാനാണ്? തലമുറകൾക്ക് മറഞ്ഞുകിടന്ന മർമ്മം ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ഇതാർക്കാണ് മനസ്സിലായത്? അതാണ് തലമുറകളായി മറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ മർമ്മം. ക്രിസ്തു നമ്മിൽ വസിക്കാനായി വന്നിരിക്കുന്നു. വാവ്! അതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്, അല്ലാതെ നാം ഒടുവിൽ ചെയ്ത തെറ്റിനെയല്ല. നാം ഒരു പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുമ്പോൾ അത് പോയി, മറന്നു. ഉദയത്തിനും അസ്തമയത്തിനും തമ്മിലുള്ള അകലത്തോളം ദൈവം അത് മറക്കുകയാണെങ്കിൽ നാമും അത് മറന്നു കളയണം.
14-ാം വാക്യം, കട്ടിയായുള്ള ആഹാരം നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. എന്താണ് ശരി, എന്താണ് തെറ്റ്? ഇതുപോലെ പലയിടങ്ങളിലും അടയാള ചിഹ്നങ്ങൾ ഉള്ളതറിയാമോ? അതുകൊണ്ട് ഇതിൽ പറയുന്നത് ഇതാണ്, നിങ്ങൾ തെറ്റായ വഴിയിലൂടെ പോയാൽ എവിടെയെങ്കിലും എത്തും. ഈ ലോകത്തിൽ വഴി നഷ്ടപ്പെട്ടവർക്കെല്ലാം അബദ്ധം പറ്റിയത് തെറ്റായ വഴി തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾക്ക് ശരിയായ വഴി തിരഞ്ഞെടുത്ത് പോവാം. അടുത്തയാഴ്ച നിങ്ങൾ 100ഓളം കാര്യങ്ങൾ തിരഞ്ഞെടുക്കും, ചെറിയതും ചിലപ്പോൾ വലിയതും. കൂടുതൽ ശരിയായവ തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ജീവിതം നന്നാവും. കൂടുതൽ തെറ്റായത് തിരഞ്ഞെടുത്താൽ ജീവിതം മഹാമോശമാകും. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിഷ്ടമുള്ള നല്ല ജീവിതം ഉണ്ടാക്കാം. പക്ഷെ അത് നിങ്ങൾ ഭാഗ്യവാന്മാരായതുകൊണ്ടല്ല. ആമേൻ. ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം മോശമായിരുന്നു. പക്ഷേ ഇന്നെൻ്റെ ജീവിതം അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ തുടക്കം വേദനാജനകവും മോശവുമായിരുന്നു. പക്ഷേ ഇന്നെനിക്കൊരു നല്ല അവസാനമുണ്ട്. ഇത് നിങ്ങൾക്കും ഉണ്ടാവും. അതിന് സ്വയം മോശമാണെന്ന് തോന്നൽ ഉണ്ടാവരുത്. നിങ്ങളുടെ തോളിൽ ഭാരമുണ്ടാവരുത്. ക്ഷമിക്കാനാവായ്മ കൊണ്ടു നടക്കരുത്. മോശമായ പെരുമാറ്റത്തിന് ഒഴിവ് കഴിവ് പറയരുത്. ഞാൻ വർഷങ്ങളോളം ഒഴിവ് കഴിവ് പറഞ്ഞു. എന്നെ പീഡിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പെരുമാറില്ലായിരുന്നു. എന്നാൽ ദൈവം നമ്മോട് സംസാരിക്കാറുണ്ട്. ദൈവം എൻ്റെ ഹൃദയത്തിൽ എന്നോട് സംസാരിച്ചു. അതെ, പീഡനം അനുഭവിച്ചതുകൊണ്ടാണ് നീ ഇങ്ങനെ പെരുമാറുന്നത്. പക്ഷേ ഇത് തുടരാൻ അതൊരു കാരണമാക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം പണ്ട് നടന്ന എന്തോ സംഭവമായിരിക്കാം. എന്നാൽ അതിനുത്തരമുണ്ട്. നിങ്ങൾ അതിൽ തന്നെ കഴിഞ്ഞുകൂടരുത്.
നിങ്ങളുടെ ഓരോ ശരിയായ തീരുമാനവും ചിലത് തുറക്കാനുള്ള ആരംഭമാണ്. പണ്ടെങ്ങോ നിങ്ങളെടുത്ത ഒരു തെറ്റായ തീരുമാനത്തെ സാത്താന് കൊടുക്കുന്ന അതേ സമയം ദൈവത്തിന് കൊടുത്തു നോക്കൂ. ആമേൻ. TV-യിൽ എന്നെ കാണാറുള്ള ഒരു സ്ത്രീ എൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നിരുന്നു. സർവീസ് കഴിഞ്ഞ ശേഷം അവർ രാത്രി ആൽറ്ററിൽ എൻ്റെ അടുത്തേക്ക് വന്നു. അവർ വല്ലാതെ വിഷമത്തോടെ എന്നോട് വന്ന് പറഞ്ഞു, എൻ്റെ പണം തിരിച്ചുതാ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? അവർ പറഞ്ഞു, നോക്കൂ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ 2 ആഴ്ച ചെയ്തു, പക്ഷെ ഒരു മാറ്റവും ഉണ്ടായില്ല. അവരുടെ മുഖത്ത് നോക്കി ചിരിക്കുകയല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാനായില്ല. ഞാൻ വിചാരിച്ചു, 2 ആഴ്ചയോ? നിങ്ങൾ കുഴപ്പത്തിലാകാൻ മൊത്തത്തിൽ എത്ര കാലം എടുത്തു? തീർച്ചയായും 2 ആഴ്ച കൊണ്ടുണ്ടായതായിരിക്കില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തെ മുറുകെ പിടിക്കാനായി തീരുമാനിച്ചാൽ അല്പം ക്ഷമ കാണിക്കാൻ തയ്യാറാവണം. കാരണം ദൈവം ഒന്നിനും ധൃതി കാണിക്കില്ല. ദൈവം എപ്പോഴും എന്തും സാവധാനത്തിലേ ചെയ്യൂ. 6-ാം അധ്യായം 1-ാം വാക്യം. അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാന പൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക. പക്ഷേ ഞാനിതിനെ ഇങ്ങനെ പറയാം, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. സദാസമയം പഴയ കാര്യങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നത് ഉപേക്ഷിച്ച് നമുക്കിനി ആത്മീയ പക്വതയിലേക്ക് മുന്നേറാൻ ആരംഭിക്കാം. ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ നാം വേദനിക്കുന്നത് അവസാനിപ്പിക്കുക. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്നത് ഉറപ്പായിട്ടറിയാമെങ്കിൽ അത്തരം നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാനിടയായാൽ വേദനിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കാര്യമാക്കേണ്ട. 1 കൊരിന്ത്യർ 13 പറയുന്നു, സ്നേഹം ദേഷ്യപ്പെടുന്നില്ല. നിങ്ങൾ ദേഷ്യപ്പെടേണ്ടതില്ല. എന്റെ വികാരത്തെ നീ മുറിവേൽപ്പിച്ചു അല്ല, നിങ്ങളാണ് വികാരത്തെ വേദനിപ്പിച്ചത്. നിങ്ങൾ മാംസം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? നാളെ നിങ്ങൾ വീണ്ടും വരുമോ?
ഇവിടെ പറയുന്നു, നിങ്ങൾ ചില കാര്യങ്ങളെ വിട്ടുകളയണം എന്ന്. നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം എന്നിങ്ങനെയുള്ള അടിസ്ഥാനം വിട്ടുകളയണം എന്ന് പറയുന്നു. കുറ്റബോധം നിർജീവ പ്രവൃത്തിയാണെന്നറിയാമോ? എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്നാണോ? ശരി, നിങ്ങൾ പാപം ചെയ്തു, മാനസാന്തരപ്പെട്ടിട്ട് കുറ്റബോധത്തിൽ തുടരുന്നു. അപ്പോൾ നിങ്ങൾ പാപത്തിന് വില കൊടുക്കുകയാണ് ചെയ്യുന്നത്. യേശു അതിനുള്ള വില കൊടുത്തിരിക്കുന്നു. അതിനാൽ അത് നിർജീവ പ്രവൃത്തിയാണ്. തങ്ങളെക്കുറിച്ച് മോശമായി കരുതുന്നത് ആത്മീയതയാണെന്ന് ചിലർ വിചാരിക്കുന്നു. അതാണ് മതം നിങ്ങൾക്കായി ചെയ്യുന്നത്. യേശു മരിച്ചത് നമുക്ക് മതമുണ്ടാക്കാനല്ല, ദൈവവുമായി നമുക്ക് സ്നേഹബന്ധം സ്ഥാപിക്കാനാണ് യേശു മരിച്ചത്. ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ ശ്രദ്ധ പതിപ്പിക്കൂ. അവനെ സ്നേഹിച്ച് നമ്മെ സ്നേഹിക്കാൻ അനുവദിക്കൂ. അത് നമ്മെ പൂർണ്ണതയുള്ളവരാക്കി മാറ്റും. ഈ ലോകത്തിലുള്ളവരെല്ലാം സ്നേഹത്തിനായി കാംക്ഷിക്കുന്നു. അവർക്കാവശ്യം നിബന്ധനകളില്ലാത്ത സ്നേഹമാണ്. അവർക്കാവശ്യം സ്വീകാര്യതയാണ്, തിരസ്കാരമല്ല. വിശ്വാസത്താൽ അതിനെ മറികടന്ന് നാം ദൈവത്തിങ്കലേക്ക് തിരിയണം. എന്നാൽ ഇപ്പോഴും പ്രശ്നങ്ങളുള്ള ചില കാര്യങ്ങളുണ്ടെന്നറിയാമോ? ഞാൻ താമസിയാതെ വിശ്വാസത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതാൻ പോവുകയാണ്. വിശ്വാസമുണ്ടെന്ന് പലരും പറയുമെങ്കിലും അതെന്താണെന്ന് പോലും അവർക്കറിയില്ല. നാം പല പല കാര്യങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവ എന്താണെന്ന് വാസ്തവത്തിൽ നമുക്ക് അറിയില്ല. നിർജീവ പ്രവൃത്തികളുടെ മാനസാന്തരം വിട്ടുകളയാൻ ഇവിടെ പറയുന്നു. അതിന് നാം മാനസാന്തരപ്പെടരുതെന്നല്ല അർത്ഥം. അതിനെക്കുറിച്ച് നമുക്ക് ആശയക്കുഴപ്പം വേണ്ട. മാനസാന്തരപ്പെടുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് നാം മനസ്സിലാക്കണം. ഒരു പുതിയ കാറ് വാങ്ങിക്കാൻ നാം വിശ്വാസം ഉപയോഗിക്കുന്നു. വിശ്വാസം അതിനു വേണ്ടിയുള്ളതല്ല. പക്വതയില്ലാത്ത ക്രിസ്ത്യാനികളുടെ സ്വഭാവങ്ങൾ. അവർ ജഡീക പ്രവൃത്തികളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഗലാത്യർ 5:19-21 വരെ എന്തൊക്കെയാണ് ജഡത്തിന്റെ പ്രവർത്തനങ്ങൾ? അവയാണ് ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന. ഇവ ദൈവത്തേക്കാൾ മറ്റുള്ളവയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ദൈവത്തേക്കാൾ കൂടുതലായി സ്നേഹിക്കുന്നതെന്തും വിഗ്രഹാരാധനയാണ്. പക, പിണക്കം, ജാരശങ്ക, ക്രോധം.
നമുക്കിവിടേക്ക് ഒരു മിനിറ്റ് തിരിച്ചുപോയി ആരെയെങ്കിലും കോപിപ്പിക്കാം. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാൻ ദിവസവും ജാതകം നോക്കേണ്ടതില്ല. ചിലപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ കാണുമ്പോൾ ചിന്തിച്ചു പോകാറുണ്ട്, ഇതെന്നെക്കുറിച്ച് പറയുന്ന എന്താണെന്ന് നോക്കിയാലോ, പിന്നീട് എനിക്കിതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഓജാ ബോർഡ് കളിക്കാൻ പാടില്ല. നിങ്ങളുടെ ജാതകം വായിക്കാനായി എവിടെയും പോകരുത്. കൈരേഖ നോക്കുകയും അരുത്. ദയവ് വിചാരിച്ച് ഒരു മിനിറ്റിന് $1 കൊടുത്ത് ആരും സൈക്കിക്സിന്റെ അടുത്ത് പോകരുത്. ഒരു മിനിറ്റിന് $1 എനിക്ക് തന്നാൽ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ദൈവമേ, ഞാൻ ഇവയെല്ലാം വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ടി വിയിൽ ഇത് കാണുന്നവർക്കും കൂടിയാണ്. ദ്വന്ദ്പക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം. ഇത് രസകരമായിരിക്കുന്നു. അസൂയയോടൊപ്പം മദ്യപാനത്തെ ചേർത്തിരിക്കുന്നു. വെറിക്കുത്ത് മുതലായവ. ശരി, ഇനി അടുത്ത വാചകത്തെക്കുറിച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയില്ല. ഞാനത് വായിച്ചു തരാം. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. അതെ, കൈയടിക്കണോ എന്ന് നിങ്ങൾ ആലോചിക്കുകയാണല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ പറയും, ഒന്ന് നിൽക്കണേ, ഞാൻ വിചാരിച്ചു രക്ഷിക്കപ്പെടണമെങ്കിൽ യേശു എനിക്കായിട്ടാണ് മരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കണമെന്ന്. അത് ശരിയാണ്. പക്ഷെ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി വിശദീകരിക്കാം. നിങ്ങളത് തീർച്ചയായും വിശ്വസിച്ചാൽ നിങ്ങളത് അനുസരിക്കുകയും ചെയ്യും. നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ ഒന്ന്, ഞാൻ ചിലത് കാണാൻ ആരംഭിച്ചിരിക്കുകയാണ്, അതാണ് യഥാർത്ഥ പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. നാം ആരാധനയിൽ ആൾട്ടർ കോൾസിനായി എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ യേശുവിനെ സ്വീകരിക്കാനായിട്ടാണ് സാധാരണ വിളിക്കാറ്. എന്നാൽ അവരുടെ ജീവിതത്തെ യേശുവിന് സമർപ്പിക്കാനും തയ്യാറാവണം എന്നവരോട് പറയണം എന്ന് കരുതുന്നു. യേശുവിന് നമ്മെ കിട്ടിയില്ലെങ്കിൽ നമുക്കവനെയും കിട്ടില്ല.
ദൈവം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിങ്ങളുടെ ഉള്ളിൽ വസിക്കാനും ഒരു നല്ല ജീവിതം തരാനും ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് നിങ്ങൾ ഒരു നന്മയും ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. യേശു അതിനാഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതേസമയം നിങ്ങളെല്ലാം അവങ്കൽ സമർപ്പിക്കുകയും വേണം. യേശുവിനെ കുഴപ്പത്തിലാക്കി നമ്മുടെ കൂടെ വലിച്ചുകൊണ്ടു പോകുവാൻ നമുക്ക് സാധിക്കുകയില്ല. നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ കുപ്പിയിൽ നിന്നും പുറത്തു വരുന്ന ഒരു ഭൂതമല്ല യേശു. ദൈവത്തിനായി ജീവിക്കൂ, അവൻ നിങ്ങളുടെ ജീവിതമാകട്ടെ. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവയിൽ നിന്നും വിടുവിക്കുന്നവരെ അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കെപ്പോഴും പ്രശ്നമാണ്, എനിക്കും അതെ. യേശു പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. യേശുവിനെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതൊരു ഞായറാഴ്ചത്തെ കാര്യം മാത്രമല്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാമോ, പള്ളിയിലെ ആരാധനകൾ വെറും 38 മിനിറ്റ് നേരത്തേക്കേ ഉള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തു കടക്കണം എന്നുണ്ടെങ്കിൽ പോകാതിരിക്കൂ. ജനങ്ങളെ എത്ര നേരം പള്ളിയിൽ പിടിച്ചിരുത്താനാവും എന്നതല്ല കാര്യം. ഞാൻ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നത് ഒരു മണിക്കൂർ നിങ്ങളെ ഇരുത്തി കുറച്ച് ചിരിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയല്ല. വേദവചനത്തെക്കുറിച്ച് ഇതുപോലെ നിങ്ങളോട് വിശദീകരിക്കാനുമല്ല ഞാൻ വന്നത്. സാധാരണ ഞാൻ വചനം വായിക്കും, അത് വിശദീകരിക്കാറില്ല. കാരണം അതെല്ലാവരെയും പേടിപ്പിക്കും. ഞാൻ മുന്നറിയിപ്പ് തരുന്നു, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ സ്വർഗരാജ്യം കൈവശമാക്കുകയില്ല. നിങ്ങൾ അവിടവിടെ ചില തെറ്റുകൾ ചെയ്താൽ സ്വർഗരാജ്യം കൈവശമാക്കില്ല എന്ന് യേശു പറഞ്ഞിട്ടില്ല. എന്നാൽ സദാചാരമില്ലാതെ അവിശ്വാസിയായി ജഡീകതയ്ക്കടിമയായി ജീവിച്ചാൽ അത് കുഴപ്പമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നില്ലെന്നർത്ഥം. നിങ്ങൾ ചില വചനങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കും, പക്ഷേ ഒരു ഉടമ്പടി ചെയ്യുന്നില്ല. ദൈവത്തിന് നിങ്ങളുടെ ജീവിതം ഏൽപ്പിക്കുന്നില്ല. കാരണം ദൈവത്തിന് നിങ്ങളുടെ ജീവിതം കൊടുക്കുമ്പോൾ ജീവിതത്തിലെ കുഴപ്പങ്ങളെ നേരെയാക്കാൻ തുടങ്ങും.
ഞാൻ കുഴപ്പത്തിലാകുമ്പോൾ എന്നെ സഹായിക്കണേ എന്ന് നിങ്ങൾക്ക് പറയാനാവില്ല. അങ്ങനെയല്ല. ഞാൻ ടിവിയിൽ വൃത്തികേട് കാണുമ്പോൾ എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ സ്വാർത്ഥനായിരുന്നാൽ എന്നെ കുറ്റപ്പെടുത്തരുത്. ആരെങ്കിലും ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടോ? കുട്ടി ക്രിസ്ത്യാനികൾ പെട്ടെന്ന് നീരസപ്പെടും, അസുരക്ഷിതരാവും, സ്വന്തം തെറ്റിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും, തിരുത്താൻ പ്രയാസമായിരിക്കും, പെട്ടെന്ന് കോപിക്കും, അഹങ്കരിക്കും. ഗലാത്യർ 5:22 23 വചനങ്ങൾ നമ്മോട് പറയുന്നത് ഇതാണ്: എന്നാൽ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, ആനന്ദം, സമാധാനം, ദീർഘക്ഷമ, ദേഷ്യപ്പെടാതെ അടക്കിവെക്കണം, ദയ, നന്മ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, താഴ്മ, അടക്കം, ആത്മനിയന്ത്രണം, ഇന്ദ്രിയ ജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ഇവയെല്ലാം നിങ്ങളിൽ നിറഞ്ഞിരിക്കണം. ഇവയെല്ലാം നിങ്ങൾ ഗർഭം ധരിച്ചിരിക്കുന്നു. ഇനിയും പ്രസവിച്ചിട്ടില്ല, ഇപ്പോൾ നിങ്ങൾ ഗർഭിണികളാണ്. ചിലർക്ക് പ്രസവവേദന ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണ് പറയാൻ പോകുന്നത്, പക്ഷേ അതാണ് സത്യം. കഷ്ടപ്പാടും ആത്മീയ പക്വതയും തമ്മിൽ യോജിക്കുന്നു. ഇതാണ് നാം അറിയേണ്ടത്. നിങ്ങൾ വീട്ടിൽ ചെന്ന് പുതിയ നിയമത്തിൽ കഷ്ടപ്പാട് എന്ന വാക്ക് എത്ര പ്രാവശ്യം വരുന്നുണ്ടെന്ന് നോക്കൂ. യേശു കഷ്ടപ്പാടുകളിലൂടെ അനുസരണം പഠിച്ചു എന്ന് ബൈബിൾ പറയുന്നു. യേശു അനുസരണക്കേട് കാണിക്കാതെ എങ്ങനെയാണ് അനുസരണം പഠിച്ചത്? പ്രയാസമാണെങ്കിലും ശരിയായത് ചെയ്ത് യേശു അനുസരണത്തിന്റെ വില എന്താണെന്ന് പഠിച്ചു. 1 പത്രോസ് 4:1-2 ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും അതേ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ, ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ നിങ്ങൾ ജീവിക്കേണ്ടത്. ഇവിടെ പറയുന്നു, ഇങ്ങനെയാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവത്തെ സന്തോഷിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ കഷ്ടമനുഭവിക്കും.
ക്രിസ്ത്യാനി ആയതുകൊണ്ട് എല്ലാം നല്ലതായിരിക്കും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ മുൻപ് കേട്ട ചില പ്രസംഗങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് സംഭവം പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. ഞാൻ പഠിച്ച വചനവും വിശ്വാസ പ്രവർത്തനവുമാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ എന്തിലൂടെയെങ്കിലും കടക്കുകയാണെങ്കിൽ അത് വേണ്ടത്ര വിശ്വാസമില്ലായ്മയാലാണ്. ഞാനും അതുപോലെ ജീവിക്കാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ അത് ഫലിച്ചില്ല. ഞാൻ സാത്താനെ ശാസിച്ചു, എൻ്റെ ശക്തി മുഴുവനും ചോർന്നു പോകുന്നത് വരെ. ഒടുവിൽ എനിക്ക് തോന്നി, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പിന്നീട് ദൈവത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടു. എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു. എല്ലാം നിഷ്പ്രയാസം ചെയ്യാനാവില്ലെന്നത് നിഷേധിക്കാനാവില്ല. എല്ലാം നല്ലതേ നടക്കൂ എന്നും കരുതേണ്ട. നാം പലതിലൂടെയും കടക്കും, പക്ഷെ അവയിലൂടെ തനിച്ച് കടക്കേണ്ടതില്ല. ഓരോ കാര്യങ്ങളിലൂടെയും കടക്കാത്ത ആരും ഇവിടെ ഉണ്ടാവില്ല. എപ്പോഴും വിശ്വാസമുണ്ടായി എന്ന് വരില്ല. വിശ്വാസം എല്ലാ പ്രശ്നങ്ങളെയും അകറ്റാനായി ദൈവം തന്നതല്ല, എല്ലാറ്റിലൂടെയും വിജയകരമായി കടക്കാനായിട്ടാണ് അത് തന്നത്. ഞാൻ ചെറുപ്പത്തിൽ അച്ഛനിൽ നിന്ന് എന്നെ അകറ്റേണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പലതവണ ഞാൻ പ്രാർത്ഥിച്ചു നോക്കി, എൻ്റെ അച്ഛൻ മരിക്കണം, അമ്മ അച്ഛനെ ഉപേക്ഷിക്കണമെന്നൊക്കെ. ആ പരിതസ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത് എന്തെങ്കിലും നടക്കണം. പക്ഷേ ദൈവം എന്നെ വിടുവിച്ചില്ല, അതിലൂടെ എന്നെ നടത്തിച്ചു. ദൈവത്തിന് എന്നെ അതിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ എനിക്കറിയാം. പക്ഷേ ദൈവത്തിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. പിന്നീട് എന്നെ കൊണ്ട് എന്താണ് ചെയ്യിക്കേണ്ടതെന്ന് അവനറിയാം. ദൈവത്തിന് എന്നോടുള്ള വിശ്വസ്തത ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നോ, ദൈവത്തെ വിശ്വസിക്കൂ, എല്ലാ പ്രശ്നങ്ങളും അകന്നു പോകും. എന്നാൽ കഷ്ടങ്ങൾ മാറിയില്ലെങ്കിൽ എന്താണ് എൻ്റെ കുഴപ്പമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്താ ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ?
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.